Hello friends, Molgees ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ക്യാരറ്റ് കൊണ്ടുള്ള ഡെലീഷ്യസ് ആൻഡ് ഹെൽത്തി റെസിപ്പിയാണ്. ഇത് തയ്യാറാക്കാൻ എളുപ്പവും കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതുമാണ്. ഈ ക്യാരറ്റ് റെസിപ്പിയിലേക്ക് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അത് ഈ ലഡുവിനെ കൂടുതൽ ടേസ്റ്റിയും ന്യൂട്രീഷ്യസും സോഫ്റ്റുമാക്കും. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു പാനിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിക്കുക. പറങ്ങാണ്ടി ഇട്ട് മൂപ്പിക്കുക. പറങ്ങാണ്ടി മൂത്ത് കഴിയുമ്പോൾ മുന്തിരിങ്ങായും ഇട്ട് മൂത്ത് അത് മാറ്റി വെക്കുക. അതേ പാനിലേക്ക് 3/4 കപ്പ് ചിരകിയ തേങ്ങയും 2 കപ്പ് ഗ്രേറ്റഡ് ക്യാരറ്റും ഇട്ട് നന്നായി ഇളക്കുക. 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കുക. ഞാൻ ഉപയോഗിച്ച ക്യാരറ്റിൽ നന്നായി വാട്ടർ കണ്ടൻറ്റ് ഉള്ളതിനാൽ വെള്ളമൊഴിക്കേണ്ട ആവശ്യം വന്നില്ല. വെന്ത ക്യാരറ്റിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ചേർക്കുക. പഞ്ചസാര ചേർക്കുമ്പോൾ ക്യാരറ്റ് ആദ്യം ലൂസാകും. ടൈറ്റ് ആകുമ്പോൾ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായ 3/4 കപ്പ് ബദാം പൗഡറും 1 സ്പൂൺ ഏലക്കാപ്പൊടിയും ചേർക്കുക. ബദാം പൗഡറിന് പകരം മിൽക്ക് പൗഡർ ചേർത്താലും മതി. നന്നായി ഇളക്കുക. ഫ്ലെയിം ഓഫ് ആക്കുക. അതിനുശേഷം വറുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിയും പറങ്ങണ്ടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് ചെറുതായിട്ട് തണുക്കുമ്പോൾ ചെറിയ ചെറിയ ഉരുളകളാക്കി ഉപയോഗിക്കാം. ഇവിടെ ഞാൻ കോട്ടിങ്ങിന് വേണ്ടി ബദാം പൗഡർ എടുത്തിട്ടുണ്ട്. ബദാം പൗഡർ ഇല്ലെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് വേണേലും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഈസിയായും ഹെൽത്തിയുമായ Carrot ladu തയ്യാറായി കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു ഈസി റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.